സമൂഹത്തിൽ മൂല്യങ്ങളുടെ വിതരണത്തിനായി ആധ്യാത്മികതയും സാംസ്കാരികതയും കൈകോർത്ത് ഒരു മഹായാത്രയ്ക്ക് തുടക്കമായി. ലോകം ഉറ്റുനോക്കുന്ന തൃശൂർ പൂരത്തിന്റെ ആധ്യാത്മിക പ്രൗഢിയെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുക, സമൂഹത്തിൽ മൂല്യവിതരണം നടത്തുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടി സന്യാസി ശ്രേഷ്ഠന്മാരുടെയും ആധ്യാത്മിക ആചാര്യന്മാരുടെയും സാംസ്കാരിക നായകരുടെയും നേതൃത്വത്തിൽ തൃശൂർ പൂരം ഹിന്ദു മഹാസംഗമത്തിന് തുടക്കമായി. പാഞ്ചജന്യം ഭാരതം തൃശ്ശിവപേരൂർ ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ തൃശൂർ നഗരത്തിൽ നടന്ന ഈ സംഗമത്തിന്റെ വിജയം കാലത്തിന്റെ അനിവാര്യതയാണ്. തൃശൂർ പൂരം ഹിന്ദുമഹാസംഗമം വിളംബര ഘോഷയാത്ര സന്യാസി ശ്രേഷ്ഠന്മാരുടെയും തന്ത്രിമുഖ്യന്മാരുടെയും സാമുദായിക സംഘടന നേതാക്കളുടെയും ക്ഷേത്ര ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ പാറമേക്കാവ് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് വടക്കുന്നാഥ ക്ഷേത്രം വഴി തിരുവമ്പാടി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
തുടർന്ന് സ്വാമി രംഗനാഥ നഗറിലെ ശ്രീശങ്കര ഹാളിൽ സന്യാസി ശ്രേഷ്ഠന്മാരുടെയും തന്ത്രിമുഖ്യന്മാരുടെയും നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ തൃശൂർ പൂരം ഹിന്ദു മഹാസംഗമത്തിന് തുടക്കം കുറിച്ചു.
ഗജകർണകഃ ലംബോദരശ്ച വികടോ വിഘ്നരാജോ ഗണാധിപഃ ധൂമ്രകേതുർഗണാധ്യക്ഷ ബാലചന്ദ്രോ ഗജാനന വക്രതുണ്ഡ ശൂർപ്പകർണ ഹേരംബസ്കന്ദപൂർവജ ഷോഡശൈതാനി നാമാനി യഃ പഠേത് ശൃണുയാദപി. വിദ്യാരംഭേ വിവാഹേ വാ പ്രവേശേ നിർഗമേ തഥാ സംഗ്രാമേ സങ്കടേ ചൈവ സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാത് കാരുണ്യ വക്രതുണ്ഡ മഹാകായ
പുളിയാമ്പള്ളി ബ്രഹ്മമംഗലമഠം സൂര്യനാരായണ ശർമ്മയുടെയും നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു കഴിഞ്ഞു. അതിനുശേഷം ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ഹോമമന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള ഹോമവും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട ഇനമായ സർവൈശ്വര്യ പൂജയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഈ സർവൈശ്വര്യ പൂജയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് കൊച്ചി മാതാ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി അനഘാമൃതാനന്ദപുരി സ്വാമിജിയാണ്. സ്വാമിജിയോടൊപ്പം ഈ പരിപാടിക്ക് എത്തിയിട്ടുള്ള മാതാ അമൃതാനന്ദമയി മഠത്തിലെ എല്ലാ ഭക്തജനങ്ങളെയും സ്വാഗതം ചെയ്യുകയാണ്.
ॐ गणानां त्वा गणपतिगं हवामहे कविं कवीनामुपमश्रवस्तमम् ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनशृण्वन्।
मध्यगायै नमो नमः।
ഓം പരാശക്തിയൈ നമഃ.
ॐ दक्षाध्वरविनिर्भेदसाधनायै नमो नमः।
ഓം പരാശക്തിയൈ നമഃ.
ॐ ശ്രീനാഥസോദരീഭൂതശോഭിതാयै നമോ നമഃ.
ഓം പരാശക്തിയൈ നമഃ.
ॐ ചന്ദ്രശേഖരഭക്താർത്തിഭഞ്ജനാयै നമോ നമഃ.
ഓം പരാശക്തിയൈ നമഃ.
ॐ സർവോപാധിവിനിർമുക്തചൈതന്യാयै നമോ നമഃ.
ഓം പരാശക്തിയൈ നമഃ.
ॐ നാമപാരായണാഭീഷ്ടബലദായൈ നമോ നമഃ.
ഓം പരാശക്തിയൈ നമഃ.
ॐ സൃഷ്ടിസ്ഥിതിതിരോധാനസങ്കൽപ്പായ നമോ നമഃ.
ഓം പരാശക്തിയൈ നമഃ.
ॐ ശ്രീകസ്വരൂപായ നമോ നമഃ.
ഓം പരാശക്തിയൈ നമഃ.
ॐ പ്രേമാമൃതാനന്ദമയ്യൈ നിത്യം നമോ നമഃ.
ഓം പരാശക്തിയൈ നമഃ.
ॐ പരാശക്തി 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 നമഃ.
ഓം പരാശക്തിയൈ നമഃ.
കൃപാകരോ മാതാംബ രക്ഷാകരോ ജനനീ.
കൃപാകരോ മാതാംബ രക്ഷാകരോ ജനനീ.
കല്യാണരൂപിണി കാളികപാലിനി.
കല്യാണരൂപിണി കാളികപാലിനി.
കല്യാണരൂപിണി കാളികപാലിനി.
കല്യാണരൂപിണി കാളികപാലിനി.
കരുണാമയീ അംബ മാം പാഹി.
കരുണാമയീ അംബ മാം പാഹി.
മാതാ ഓം മാതാനന്ദമയീ.
ഓം മാതാ ഓം മാതാ ഓം മാതാനന്ദമയീ.
ഓം ഓ മാതാ, ഓ മാതാനന്ദമയി, ഓ മാതാ, ഓ മാതാ, ഓ മാതാനന്ദമയി.
ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണേ അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ.
പത ആനശൃണ്വന്നോതിഭിസ്സീദസാദനം. ഓം ശ്രീമഹാഗണപതയേ നമഃ. ഓം ശം നോ മിത്രഃ ശം വരുണഃ ശം നോ ഭവത്വർയമാ ശം ന ഇന്ദ്രോ ബൃഹസ്പതിഃ ശം നോ വിഷ്ണുരുരുക്രമഃ. നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാമവതു.
ഈ സംഗമത്തിന്റെ ഉദ്ദേശം നമ്മുടെ നാടിന്റെ ആധ്യാത്മിക പൈതൃകത്തെ ഊട്ടിയുറപ്പിക്കുക, തനിമയെ വീണ്ടെടുക്കുക എന്നുള്ള ഒരു വലിയ ഉദ്ദേശത്തെ കേന്ദ്രമാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംഗമത്തിന് തുടക്കമിടുന്നത്. അതുകൊണ്ടാണ് വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞത്, ഭാരതത്തിന്റെ ജീവരക്തം എന്ന് പറയുന്നത് ആധ്യാത്മികതയാണ്, Spirituality യാണ് എന്ന്.
ഇത് അദ്വൈതം പിറന്ന നാടാണ്, ആദിശങ്കരൻ വളർന്ന നാടാണ്. ആചാര്യസ്വാമികളാണ് നമ്മുടെ ക്ഷേത്ര സങ്കല്പത്തിന് ഊടും പാവും നൽകിയത്. ഇങ്ങനെ നോക്കിയാൽ കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഈ സ്വന്തം നാട്ടിൽ നിന്നാണ് ഭാരതത്തെ മുഴുവനും വെളിച്ചം പകരുന്ന തരത്തിലേക്ക് ഒട്ടനവധി ഒട്ടനവധി മഹാത്മാക്കളെ നമ്മൾ സമ്മാനിച്ചത്. ഇവരുടെ എല്ലാവരുടെയും സംഭാവനയ്ക്കു പിറകിൽ ക്ഷേത്ര സംസ്കാരം എന്ന ഒന്നുണ്ട്.
ഭാഗ്യവശാൽ ഒരു നേരിയ വെളിച്ചം കാണുന്നുണ്ട്. എന്താണ്? ഭാരതത്തിലെ ഈ ദർശനങ്ങൾ പ്രചരിപ്പിക്കുന്ന സന്യാസി സമൂഹങ്ങളോട് വിശാലമായി യൂറോപ്പുകാര് അവരെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. രാമകൃഷ്ണ മിഷന്റെ പ്രവർത്തനങ്ങൾക്ക് പല രാജ്യങ്ങളിലും സ്വാഗതം ലഭ്യമാകുന്നു.
ചിന്മയാനന്ദ സ്വാമികളുടെ ചിന്മയ മിഷൻ എല്ലായിടത്തും അവരുടെ വാക്കുകൾ കേൾക്കാൻ ആളുകൾ, വിദേശികൾ ഓടിക്കൂടുന്നു. നമ്മുടെ അമ്മ അമൃതാനന്ദമയി ദേവി ഏത് വിദേശ രാജ്യത്ത് പോയാലും അവരുടെ വാക്കുകൾ കേൾക്കാൻ അവർ കാത്തിരിക്കുന്നു. ലോകം ഭാരതത്തിന്റെ ദർശനത്തിൽ ആകൃഷ്ടരായിക്കൊണ്ടിരിക്കുകയാണ്.
തൃശ്ശൂരിൻ്റെ സാംസ്കാരിക ഗരിമയ്ക്കും പ്രൗഢിക്കും ഒത്തുചേർന്ന വണ്ണം വളരെ ഗംഭീരമായിട്ടാണ് ഈ ഒരു സഭ ഇവിടെ സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ആദർശങ്ങൾ പ്രകാശിപ്പിക്കുന്ന തൃശൂർ പൂരം ഹിന്ദു മഹാസംഗമത്തിലെ ഓരോ നിമിഷവും പുതിയ ഒരു കാലത്തിന് തുടക്കം കുറിക്കുന്നു.